പക്ഷേ ഈ സിനിമ എനിക്ക് ഒരുപാട് പ്രത്യേകത ഉള്ള സിനിമയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു MT സാറിൻ്റെ തിരക്കഥയിൽ ഒരു സിനിമ ചെയ്യുക.
കഥാപാത്രങ്ങളെ സിനിമയിൽ കാണുമ്പോൾ പലപ്പോഴും വാക്കുകൾക്കും അപ്പുറം അർത്ഥഗർഭമായ മൗനങ്ങളിലൂടെയുള്ള പ്രകടനങ്ങൾ, അഭിനേതാവിൻ്റെ തിളക്കം നമ്മൾ സ്ക്രീനിൽ കണ്ടിട്ടുണ്ട്. അതിൽ നമ്മളെ വിസ്മയിപ്പിച്ച സദയത്തിലെ സത്യനാഥനും താഴ്വാരത്തിലും അമൃതംഗമയിലും പഞ്ചാഗ്നിയിലുമൊക്കെ കഥാപാത്രമായി പകർന്നാടി MT സാറിൻ്റെ കഥാപാത്രങ്ങളായി തിരശീലയിൽ ജീവിച്ച് നമ്മുടെ എല്ലാവരുടെയും ഹൃദയം കീഴടക്കി ഇന്നും നമ്മുടെ മനസ്സിൽ ഒരു സ്വകാര്യ അഹങ്കാരമായി നിലനിൽക്കുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട LALETTAN ചില ബുദ്ധിമുട്ടുകളാൽ ഇന്നിവിടെ എത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ MT സാറിനുള്ള പിറന്നാൾ ആശംസ നിറഞ്ഞ സ്നേഹം ഈ ഒരു വീഡിയോയിലൂടെ LALETTAN നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ആ വീഡിയോ കാണാം.
നമസ്കാരം. MT Vasudevan Nair സാറുടെ 9 കഥകളെ ആസ്പദമാക്കി നിർമ്മിച്ച 9 സിനിമകളുടെ സമാഹാരമാണ് മനോരഥങ്ങൾ അല്ലെങ്കിൽ മൈൻഡ്സ്കേപ്സ്. 9 സംവിധായകർ, അനേകം നടീനടന്മാർ, സാങ്കേതിക വിദഗ്ധർ, ഇവരുടെ ഒത്തുചേരലാണ് മനോരഥങ്ങൾ. മനോരഥത്തിൻ്റെ ട്രെയിലർ ലോഞ്ചിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. വളരെയധികം ആഗ്രഹിച്ചാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന്. പക്ഷേ ഷൂട്ടിംഗായിട്ട് ഞാൻ മൂലി എന്ന ഗ്രാമത്തിലാണ്, അത് ഗുജറാത്തിലാണ്. ഇവിടുന്ന് എത്തുക എന്ന് പറയുന്നത് പ്രയാസമുള്ള കാര്യമാണ്. MT സാറിൻ്റെ തിരക്കഥകളിൽ ഒരുപാട് തിരക്കഥകളിൽ അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ചൊരു നടനാണ് ഞാൻ. പക്ഷേ ഈ സിനിമ എനിക്ക് ഒരുപാട് പ്രത്യേകത ഉള്ള സിനിമയാണ്. ഒന്ന് ഊളവും തീരവും എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ സിനിമ. ഏതാണ്ട് 50 വർഷത്തിലേറെയായി അത് റിലീസായിട്ട് അത് വീണ്ടും അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. മധുസാറും ഉഷാനന്ദിനിയും ഒക്കെയാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. PM Menon സാറാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. അതിലുപരി എനിക്ക് പറയാനുള്ളത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സംവിധായകൻ പ്രിയദർശൻ, അദ്ദേഹമാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രിയൻ്റെ സിനിമയിലേക്കുള്ള വരവ് തന്നെ MT സാറിൻ്റെ നോവലുകളും ചെറുകഥകളും തിരക്കഥകളും വായിച്ചുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു MT സാറിൻ്റെ തിരക്കഥയിൽ ഒരു സിനിമ ചെയ്യുക എന്നുള്ളത്. ഞാൻ പലപ്പോഴും MT സാറിനോട് ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില കാരണങ്ങളാൽ അത് നടക്കാതെ പോയി. അതിൻ്റെ ഒരു സാക്ഷാത്കാരം കൂടെയാണ് ഈ സിനിമ. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു. ഈ മനോരഥങ്ങൾ ഒരു വലിയ വിജയമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിലുപരി MT സാറിന് എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ ഈ അവസരത്തിൽ ഞാൻ അർപ്പിക്കുന്നു. സ്നേഹത്തോടെ, പ്രാർത്ഥനയോടെ.